അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഞാൻ ഈ നിമിഷം ഈ ലൈവിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിയോഗത്തോടെ, ചിലപ്പോൾ ലൈവ് പിന്നീടായിരിക്കാം നിങ്ങൾ കാണുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ജീവിതത്തിനകത്ത് ഒത്തിരി മനസ്സ് തകർന്നിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ശക്തമായ ഒരു ദൈവിക നിയോഗം ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് നൽകുകയുണ്ടായി. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒത്തിരി നിരാശയ്ക്കകത്ത്, വേദനയ്ക്കകത്ത് കടന്നു പോകുന്നവർ, കഴിഞ്ഞ നാളുകളിൽ ആഗ്രഹിച്ച പലതും നടന്നില്ല, സ്റ്റെപ്പ് വെച്ച പലതും പരാജയത്തിൽ വന്നു നിൽക്കുന്ന അനുഭവം പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് തോന്നി. ഒന്നിലും ഒരു പച്ചിപ്പ് കാണുന്നില്ല, പല മണ്ഡലത്തിലും വരണ്ട അനുഭവം നിങ്ങൾ അനുഭവിക്കുന്നു. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനാണ് ഞാൻ ആത്മാവിൽ നിയോഗത്തിൽ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് എത്ര മനസ്സ് തകർന്നിരിക്കുന്നു, മനസ്സ് തകർന്നവരെ വിടിവിക്കുന്ന, സൗഖ്യമാക്കുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ യേശു കർത്താവ്. എത്രത്തോളം ഉടഞ്ഞോ, എത്രത്തോളം തകർക്കപ്പെട്ടോ, അവിടെ ഇറങ്ങി വന്ന് വിടിവിക്കുന്ന, മനസ്സ് തകർന്ന ഹന്നായെ ഓർത്ത് വിടിവിച്ചൊരു കർത്താവാണ്. അപ്പൊ മനസ്സ് തകർന്നവരെ ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് വേണ്ടി ഞാനൊരു വാക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗീയ പിതാവേ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പല വിഷയത്തിൽ മനസ്സ് തകർന്ന് അടിക്കടി പരാജയങ്ങളും നിരാശകളും കണ്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവത്തിൻ്റെ അത്ഭുത കരം ഈ മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ചലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ തടസ്സങ്ങളും ദൈവം എടുത്ത് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലരും സ്നേഹിച്ചില്ല, കരുതിയില്ല, ആ ബുദ്ധിമുട്ട് അനുഭവിച്ച് മനസ്സ് തകർന്നവരെ കർത്താവ് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളിൽ ഒത്തിരി പരാജയം കണ്ട് ഒരു വിടുതൽ കാണാതെ, ജയം കാണാതെ ഭാരപ്പെടുന്ന മനസ്സ് തകർന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ കർത്താവെ, അവരുടെ ലൈഫിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു വലിയ ജയത്തെ എൻ്റെ ദൈവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പല വിഷയത്തിൽ കുത്തുവാക്ക് കേട്ട് ഹന്നായെ പോലെ ഹൃദയം തകർന്ന ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, ദൈവം അവരെയും അവരുടെ കുടുംബങ്ങളെയും ഈ ദിവസങ്ങളിൽ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ദൈവം അവർക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ശബ്ദം ഈ ലൈവിലും തുടർന്ന മിനിറ്റുകളും കേൾക്കാൻ പോകുമ്പോൾ ഈ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഭയങ്കര അനുഗ്രഹമായി തീരട്ടെ. ഈ ശബ്ദം ഏതൊക്കെ ഭവനങ്ങളിൽ കേൾക്കുന്നോ, ഏതൊക്കെ കാതുകളിൽ കേൾക്കുന്നോ, ഇപ്പോൾ തന്നെ കർത്താവെ അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഇതുവരെ കാണാത്ത ചില വിടുതലുകൾ വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വല്ലാതെ മനസ്സ് തകർന്നിരിക്കുന്നവരുണ്ട്. യേശു ക്രിസ്തുവിൻ നാമത്തിൽ കർത്താവെ അവരുടെ ജീവിതത്തിൽ ഭയങ്കര വിടുതൽ കൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പല വിഷയത്തിൽ ഞെരുങ്ങി പല വഴി അടഞ്ഞിരിക്കുന്നവരുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഡോറുകൾ തുറക്കുന്ന കർത്താവെ, വഴികളും വാതിലുകളും ഈ മക്കൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ തുറന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ അകത്ത് ചില ഡോറുകൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജീവിതത്തിന്റെ അകത്ത് അടിക്കടി തലമുറയുടെ വിഷയത്തെ ഓർത്ത് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, അവർ ദൈവത്താൽ ഉപദേശിക്കപ്പെടുന്നവരായി, ദൈവത്തിന്റെ ആത്മാവിന്റെ സ്പർശനം അനുഭവിക്കുന്നവരായി ഈ ദിവസങ്ങളിൽ മാറട്ടെ. ചിലരോട് പറയുന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം ഒരു വലിയ ദൈവപ്രവൃത്തിയെ ആത്മാവ് ചിലരെ സ്പർശിക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ കരം ചിലതിനെ സ്പർശിക്കാൻ പോവുകയാണ്. അങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സൗഖ്യമില്ലാതെ ശരീരത്തിലെ വേദനയാൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, ഇപ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടെന്ന വചനപ്രകാരം ഈ മക്കളുടെ മേലൊരു സൗഖ്യത്തെ ഇപ്പോൾ തന്നെ ഞാൻ അയച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗശാന്തിയും ആരോഗ്യം, ജെറമ്യാ 33:6 വചനപ്രകാരം ഹീലിംഗ് ആൻഡ് ഹെൽത്ത് കർത്താവെ ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ ഡിക്ലെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടണം, അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്ന, മനസ്സ് തകർന്ന ഒത്തിരി വേദനപ്പെട്ട പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടി ദൈവം അത്ഭുത വഴികളെ ദൈവം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഏത് ചെങ്കടലെ പാതയൊരുക്കുന്ന പോലെ എൻ്റെ ദൈവം അടഞ്ഞിരിക്കുന്നിടത്ത് ചില പാതകളെ ഈ മക്കൾക്ക് വേണ്ടി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഒത്തിരി ചോദ്യചിഹ്നങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അവർക്ക് വേണ്ടി ദൈവം ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതയാത്രയിൽ കയ്പ് കണ്ട മാറ പോലിരിക്കുന്ന അനുഭവങ്ങൾ കർത്താവെ, അത് മധുരമാക്കുന്ന വിടുതലുകൾ ഈ കുടുംബങ്ങളുടെ മേൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇപ്പോൾ ഓൺലൈനായിരിക്കുന്നവരും തുടർന്ന മിനിറ്റുകളിൽ ഈ പ്രെയർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരണമേ. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പർശനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ആത്മീയം ജീവിതത്തിൽ തകർക്കപ്പെട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും മുന്നേറാൻ പറ്റാതെ ആത്മീയ ജീവിതം ഇരുട്ട പോലത്തെ അനുഭവങ്ങൾ, ശോഷിച്ച തണുത്ത അനുഭവങ്ങൾ യേശു ക്രിസ്തുവിൽ നാം മാറട്ടെ. പരിശുദ്ധ ഹോളി സ്പിരിറ്റിന്റെ എൻകൗണ്ടറുകൾ അവർ ലൈഫിൽ ഇപ്പോൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധം അവരെ തൊടാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. അവരെ വീണ്ടും ആത്മാവിൽ കത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ മൂടുപടങ്ങളും എല്ലാ മന്ദതയുടെ സ്പിരിറ്റുകളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അവരെ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ എരിവുള്ളവരായി ഉത്സാഹത്തിൽ മടുപ്പില്ലാത്ത അവർ മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ അതൊരു ബ്ലെസ്സിങ് ആക്കി, അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാക്കി ദൈവാത്മാവ് മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ, ചിലർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഭാവിക്ക് വേണ്ടി, ഒരു നല്ല ജോലിക്ക് വേണ്ടി, മുന്നേറ്റത്തിന് വേണ്ടി, അപ്പോൾ തന്നെ ജോലികളിൽ അസ്വസ്ഥത അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ളവർ ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച്, നിങ്ങളുടെ ജോലിക്ക് അസ്വസ്ഥത അനുഭവിക്കുന്നു, ഒത്തിരി ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നു കർത്താവെ, ഡോറുകൾ ഓപ്പൺ ആക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആരും അടയ്ക്കാതെ വാതിൽ തുറക്കുന്ന കർത്താവെ, മക്കൾക്ക് വേണ്ടി ഡോറുകൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ ഒത്തിരി നാളായി ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, മനസ്സലിയണമേ. ഉപജീവന മാർഗത്തെ വഴികളെ ഈ മക്കൾക്കായി ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ കർത്താവെ.
ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ മേൽ, അവരുടെ കുടുംബങ്ങളുടെ മേൽ ദൈവം ഒരു അത്ഭുതം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. Thank you Jesus. ഇപ്പോൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വലിയ ദൈവമഹത്വമാണ് ഇറങ്ങുന്നത്. വളരെ നിയോഗത്തോടെ ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മ പറഞ്ഞു, ചിലർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ. ഉടഞ്ഞ് തകർന്നിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണാൻ പോയ തകർന്ന ഉടഞ്ഞ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നൊരു ഹന്നായുണ്ട്. ആ ഹന്നായെ തല ഉയർത്തിയ ഒളാക്കി ദൈവം മാറ്റിയെങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ തല ഉയർത്തുന്ന ചില അനുഭവങ്ങൾ എൻ്റെ ദൈവം കർത്താവ് ചെയ്യാൻ പോവുകയാണ്. മറ്റൊറ്റക്കാര്യം, ഹൃദയത്തെ പകർന്ന് ഇപ്പോൾ യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച്, ഏത് അനുഭവമായിക്കോട്ടെ, ഏത് തകർക്കപ്പെട്ട അനുഭവമാകട്ടെ, ഏതൊക്കെ വിഷയത്തിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നു, മനസ്സ് തകർന്നിരിക്കുന്ന അനുഭവമാണ്, ബന്ധങ്ങളുടെ ഉലച്ചിലാണോ, സമാധാനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവെ, സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യ സമാധാനം, ലോകത്തിൽ ആർക്കും തരാൻ പറ്റാത്ത, ഒരു മെഡിക്കൽ സെൻസിനും തരാൻ പറ്റാത്ത ദിവ്യമേറിയ സമാധാനം, ഡിവൈൻ പീസ് ഇപ്പോൾ ഈ പ്രെയർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളങ്ങളെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതങ്ങനെ കർത്താവ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ജീവിതത്തിലെ തടസ്സങ്ങളെ എടുത്തു മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം. വലിയ അത്ഭുതം ഈ മക്കൾക്ക് വേണ്ടി എൻ്റെ ദൈവം ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നവർ ഒരു വലിയ സമാധാനം അനുഭവിക്കേണ്ട. ഹൃദയം തകർന്നവർക്ക് ദൈവം സമീപസ്ഥനായി, മനസ്സ് തകർന്നവരെ സൗഖ്യമാക്കുന്ന, മുറിവുകൾ കിട്ടുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെട്ട് വരുന്നതിനായി സ്തോത്രം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. വിശ്വസിക്കുക പ്രിയപ്പെട്ടവരെ, ഒരു നിയോഗത്തോടാണ് പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ദൈവസന്നിധിയിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ വിടുതൽ ചെയ്യും. ഈ പ്രാർത്ഥനയ്ക്ക് അനുഗ്രഹമായെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. അനേകർ മനസ്സ് തകർന്ന വേദനപ്പെട്ടവർ ഇതൊരു അനുഗ്രഹമാക്കി മാറട്ടെ. അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏത് സാഹചര്യത്തിലുമായിക്കോട്ടെ, ദൈവത്തിങ്കൽ ആശ്രയിക്കുക. അവൻ്റെ മുഖത്തെ അന്വേഷിക്കുന്നവരെ തകർത്ത് കളയാൻ ദൈവം അനുവദിക്കത്തില്ല. ലജ്ജിപ്പാതെ ദൈവത്തിൻ്റെ കരവും ആത്മാവിൻ്റെ പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. സർവശക്തൻ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.